വിശ്വാസി സഹസ്രങ്ങൾ ഒരു മനസ്സോടെ പങ്കെടുക്കുന്ന puthuppalliyil പള്ളിയിലെ വെച്ചൂട്ടിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് ശേഷം മാങ്ങ അരിയൽ ചടങ്ങ് വനിതകളുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. പ്രധാന perunnal ദിനമായ മെയ് ഏഴിന് നടക്കുന്ന വെച്ചൂട്ടിനായി കാത്തിരിക്കുകയാണ് നാടെങ്ങുമുള്ള വിശ്വാസി സമൂഹം. വെച്ചൂട്ടിനുള്ള ഒരുക്കങ്ങളാണ് കഴിഞ്ഞ ദിവസം മുതൽ പള്ളിയിൽ ആരംഭിച്ചത്. ഇടവക വികാരിയുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഇന്നലെ ചമ്മന്തിപ്പൊടി തയ്യാറാക്കി. പരമ്പരാഗത രീതിയിൽ ഉരലിൽ ഇടിച്ചാണ് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയത്. ഇടവക വികാരിയുടെയും സഹ വികാരിമാരുടെയും സഹധർമ്മിണിമാരാണ് മാങ്ങ അരിയൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. മാങ്ങ അരിയൽ ചടങ്ങിനെ നേർച്ചയായി കണ്ട് നൂറുകണക്കിന് ഭക്തജനങ്ങളായ വനിതകളാണ് ഇതിൽ പങ്കെടുത്തത്. വെച്ചൂട്ടിനുള്ള അരിയിടീൽ ചടങ്ങ് ഏഴിന് പുലർച്ചെ ഒരു മണിക്ക് നടക്കും. തലേന്ന് വൈകിട്ട് നാലിന് പന്തിരുനാഴി പുറത്തെടുക്കും. ഞായറാഴ്ച രാവിലെ പതിനൊന്നിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. News bureau, Kottayam.
നടക്കും.